ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു കുക്കമ്പർ ഉപ്പിലിട്ടതായാലോ. കുക്കമ്പർ ഉപ്പിൽ ഇട്ടിട്ടുണ്ടാവും. ഞാൻ പിന്നെ കോഴിക്കോട് ആ സൈഡൊക്കെ ഉപ്പിട്ട് കാണാം. ഇപ്പോൾ ഇവിടെയും ഉണ്ട് ചില സ്ഥലങ്ങളിൽ. ഞാനിതൊരു വീഡിയോ കണ്ടിട്ടാട്ടോ ചെയ്യുന്നത്. ഇത് നോൺ വെജ് എന്തിൻ്റെ കൂടെ, കെ എഫ് സിയുടെ കൂടെ ഷവർമയുടെ കൂടെ എന്തിൻ്റെ കൂടെ എന്ന് അറിയാൻ പാടില്ല. അതിൻ്റെ കൂടെ കിട്ടുന്ന അറിഞ്ഞ് നമ്മൾ vegeterian ആണ്, അതുകൊണ്ട് കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷേ കുക്കമ്പർ ഒരു കോഴിക്കോട് നിന്ന് വരുമ്പോഴത്തേക്കും ഇങ്ങനെ നമ്മുടെ റോഡ് സൈഡിൽ കുറേ പച്ചക്കറി അങ്ങനെ കാണൂലേ, അങ്ങനെ നിർത്തി മേടിക്കുമ്പോൾ രണ്ട് കുക്കമ്പർ എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ ഒരു കവറിൽ രണ്ട് കിലോ അങ്ങോട്ട് എടുത്ത് വെച്ച്. പിന്നെ നമ്മൾ കുറേ പച്ചക്കറി മേടിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഒന്നും പൈസ കുറവായിരുന്നു, അതുകൊണ്ട് പിന്നെ ഒന്നും പറഞ്ഞില്ല, എടുത്ത് വെച്ച്. പിന്നെ ആ കുക്കമ്പർ ചിലവാക്കണ്ടേ, സാലഡാക്കി. പെരക്ക് പറയും, കണ്ണൂർ സൈഡിൽ പെരക്ക് പറയും, പച്ചടി പോലെ. അപ്പോൾ അതൊക്കെ ആക്കി. എന്നാലും നമ്മളിപ്പോൾ ദിവസം ഇങ്ങനെ ഓരോന്ന് ആക്കുമ്പോഴത്തേക്കൊരു മടുപ്പ് വരുമല്ലോ. പിന്നെ പിള്ളേരങ്ങനെ വലിയ കഴിക്കില്ല, അധികം കഴിക്കില്ല, അധികം കഴിക്കില്ലെന്നല്ല, കഴിക്കുക തന്നെ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഞാൻ ചൗ ചൗ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഉപ്പിട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു, വെറുതെ കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റായിരുന്നു. പക്ഷേ ചൗ ചൗവിൽ ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇതിൽ വെളുത്തുള്ളി ഇടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇടും ഇട്ടിട്ടുണ്ട്. നീളത്തിലിങ്ങനെ തൊലി കളഞ്ഞിട്ട് നീളത്തിൽ മുറിക്കുക. നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ വട്ടത്തിൽ മുറിക്കണേ വട്ടത്തിൽ മുറിക്കുക. അങ്ങനെ നീളത്തിലാണ് അതിൽ കണ്ടത്. എൻ്റെ സൗണ്ടിനൊരു പ്രശ്നമുണ്ട്, തൊണ്ടവേദനയൊക്കെ ഉണ്ട് ചെറുതായിട്ട്, കോൾഡ് ഒക്കെ ഉള്ളതിനോണ്ട് സൗണ്ട് കേട്ടാലറിയാം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ക്ഷമിക്കുക. ആദ്യം എന്നിട്ട് കുക്കമ്പർ ഞാൻ ആ ബോട്ടിൽ ഒരു ഗ്ലാസ് ജാറുണ്ട് അതിലിട്ടു. പിന്നെ ബാക്കി കുക്കമ്പറും പച്ചമുളക് രണ്ടെണ്ണം എടുത്തേക്കണം കേട്ടോ. അത് പഴുത്തതായതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ട്. പിന്നെ നമുക്കിവിടെ ഭയങ്കര എരിവൊന്നും വേണ്ട, അതുകൊണ്ട് പിന്നെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. രണ്ട് പച്ചമുളക് കല്ലുപ്പ് ഇട്ടു. കുക്കമ്പർ ഇത്തിരി ഇട്ട് കൊടുത്തിട്ട് ആദ്യം മുറിച്ച് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ടു. എന്നിട്ട് ഞാൻ ബാക്കിയുള്ളതൊക്കെ കൂടി മുറിച്ച് അതിലിടുക. എന്നിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് കല്ലുപ്പ് കുറച്ചും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വിനാഗിരി ഉണ്ടല്ലോ, നമ്മുടെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെള്ളമല്ല ഒഴിച്ചു കൊടുത്തത്, വിനാഗിരിയാണ്. ചൗ ചൗവിലും വിനാഗിരി ഒഴിച്ചു കൊടുത്തത്. വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നിട്ട് നാളെ ആകുമ്പോഴത്തേക്കും അത് ഉപ്പ് ശരിക്കും പിടിച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വിനാഗിരി ഒഴിച്ചു കൊടുത്തത്. നല്ല വെള്ളം തിളപ്പിച്ചാറിച്ച വെള്ളം അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അതൊരു ഓപ്ഷനാണ്. ഇതാകുമ്പോൾ നമ്മളങ്ങനെ പൂപ്പലൊന്നും അങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ. എടുക്കുമ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, വെള്ളമില്ലാത്ത തവി വെച്ചിട്ട് തന്നെ എടുക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പം ഞാനിങ്ങനെ ഉപ്പിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തത്. പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ അത് കളറൊക്കെ മാറി ഉപ്പൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ തുറക്കുവാണ് കേട്ടോ. തുറക്കണത് ഞാൻ കാണിച്ചു തരണേ. നമ്മൾ ഇന്നലെ ഉപ്പിലിട്ട cucumber ഇന്ന് ഞാൻ എടുത്തു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പച്ച വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്കിഷ്ടമായിട്ടില്ല. ഇവിടെ ഹസ്ബൻഡ് ഭയങ്കര ഇഷ്ടമാണ്. ഹസ്ബൻഡ് തൊലിയൊക്കെ കളഞ്ഞ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കലുണ്ട് വെളുത്തുള്ളി. അതുകൊണ്ട് എനിക്ക് ആ വെളുത്തുള്ളിയുടെ കുത്ത്, ഒന്നാമത് ഈ വലിയ വെളുത്തുള്ളിയല്ലേ ഇപ്പോൾ കിട്ടുന്നത്, അപ്പോൾ അത് തൊലി പൊളിച്ച് ഇങ്ങനെ കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അത് തുറക്കുമ്പോൾ തന്നെ ഭയങ്കര വെളുത്തുള്ളിയുടെ മണം. അപ്പോൾ.